Hi guys, we are 2.0 പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഇൻട്രോയ്ക്കകത്ത് ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ചിലപ്പോൾ വീഡിയോയ്ക്കകത്ത് ആരെങ്കിലും ഒക്കെ ഇടയ്ക്ക് കയറാനായിട്ട് ചാൻസ് ഉണ്ട്. ഇപ്പൊ വീട്ടിൽ ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ജാനിക്കുട്ടിയുടെ പനിയൊക്കെ കുറഞ്ഞ് ജാനിക്കുട്ടി നല്ല ഉഷാറായിട്ട് അങ്കൻവാടിയിലോട്ട് പോയിട്ടുണ്ട്. അങ്കൻവാടി പോയതിന് തന്നെ ഒരു കാരണമുണ്ട് കേട്ടോ. കാര്യം തിങ്കളാഴ്ച ജാനിക്കുട്ടിയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ എന്നോട് ആദ്യമായിട്ട് എൻ്റെ കൊച്ചു ചോദിച്ച കാര്യം എന്ന് വെച്ചാൽ, അമ്മ ബർത്ത്ഡേക്ക് എനിക്ക് അങ്കൻവാടി കൊണ്ടുപോകാണ്ട് ഒരു കേക്ക് മേടിച്ച് തരണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നാളെ കേക്ക് മേടിച്ചു കൊടുക്കാന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ കേക്ക് നാളെ മുറിക്കുന്നുണ്ട്, എല്ലാവരും വരണേ എന്ന് പറയാൻ വേണ്ടിയിട്ട് പോയേക്കാട്ടോ പുള്ളിക്കാരത്തി ഇന്ന്. അപ്പൊ അങ്കൻവാടിയിലൊക്കെ പോയി നല്ല മിടുക്കിയായിട്ട് തന്നെ പോയി കേട്ടോ. ഒരു കുഴപ്പവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഇച്ചിരി കരയുന്നൊക്കെ വിചാരിച്ചു. കാര്യം ആൾക്ക് പനിയായിരുന്നല്ലോ. അപ്പൊ പനി പിടിച്ചിട്ട് ഇപ്പൊ കുറെ ദിവസം വീട്ടിൽ ഇരുന്നിട്ട് മടി പിടിക്കുന്നൊക്കെ വിചാരിച്ചു. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അപ്പൊ ഇന്ന് ഞാൻ പോകുന്നത് ജാനിക്കുട്ടിയുടെ ബർത്ത്ഡേക്ക് ചെറിയ രീതിയിൽ ആഘോഷിക്കണം എന്നുള്ളൊരു പ്ലാനിങ് ഉണ്ട് കേട്ടോ. അച്ചു പറഞ്ഞു, അച്ചു ഇല്ലാന്നും പറഞ്ഞ് ബർത്ത്ഡേ ഒന്നും ആഘോഷിക്കാണ്ടിരിക്കില്ല, നല്ല രീതിയിൽ തന്നെ ആഘോഷിക്കണം എന്ന് പറഞ്ഞപ്പം കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ട്. അപ്പൊ ഞാൻ മാളയ്ക്ക് മഷ്റൂം പോവാണ്. പോകുന്ന കൂട്ടത്തിൽ നിങ്ങളെയും കൊണ്ടുപോകാന്ന് വിചാരിച്ചു. പിന്നെ വൈകിട്ട് അമ്മയൊക്കെ വന്നു കഴിഞ്ഞ് പിള്ളേരൊക്കെ വന്നു കഴിഞ്ഞ് അവരെ കാണിക്കുന്നതും പറക്കുന്നതും ഒക്കെ ആയിട്ട് മേടിക്കുന്ന സാധനങ്ങളായിട്ട് ഒരുപാടൊന്നുമില്ല. കുഞ്ഞു ബർത്ത്ഡേ സെലിബ്രേഷൻ ആണ് കേട്ടോ. നമ്മുടെ ഫാമിലി മാത്രം അടങ്ങിയിട്ടുള്ള കുഞ്ഞൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ. പിച്ചൊക്കെ നാട്ടിൽ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് നല്ല ഗംഭീരമായിട്ട് വെക്കാം കേട്ടോ. ഇപ്പൊ എന്നെ കൊണ്ട് പറ്റുന്ന ഓണക്ക് ചെറിയ രീതിയിലൊരു ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കാന്ന് വിചാരിച്ചു. അപ്പൊ സാധനങ്ങളൊക്കെ മേടിക്കാൻ പോകുന്ന കൂട്ടത്തിൽ നിങ്ങളെയും കൂടെ കൊണ്ടുപോകാന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് ഒരുമിച്ച് പോയിട്ട് വന്നാൽ പോകുന്നതിന് മുമ്പായിട്ട് എനിക്കൊരു ചെറിയൊരു കാര്യം പറയാനായിട്ടുണ്ട് കേട്ടോ. ഇന്നലെ എന്റെ കമന്റ് ബോക്സിൽ ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. അതായത് അത് അമ്മൂമ്മേനെ പറ്റിയിട്ടാണ് കേട്ടോ. അമ്മൂമ്മ പോകുന്നത് വരെ ഭയങ്കര പ്രകടനമായിരിക്കും, പോയി കഴിയുമ്പോഴത്തേക്ക് ഓ പോയത് നന്നായി എന്ന് ചിന്തിക്കുന്നുണ്ടാവുമെന്ന്. ഒരിക്കലും ഇല്ല കേട്ടോ. എന്നെ അറിയാവുന്നവർക്ക് അല്ലെങ്കിൽ എന്റെ ഫാമിലിനെ അറിയാവുന്നവർക്കറിയാം, അമ്മൂമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം നമ്മുടെ ഇവിടെ നിൽക്കുന്നുണ്ട്. അത് വേറെ ഒന്നും കൊണ്ടല്ല, ഇവിടെ എപ്പോഴും അനക്കം ഉണ്ടാവും, പിള്ളേരുണ്ടാവും, കാര്യങ്ങളുണ്ടാവും, എല്ലാം ഉണ്ടാവും. പക്ഷേ വല്യമ്മ അവിടെയൊക്കെ നിൽക്കലൊക്കെ ഭയങ്കര കുറവാട്ടോ. വല്ലപ്പോഴൊക്കെ ഒന്ന് പോകും, അത് കഴിഞ്ഞാൽ ഇങ്ങോട്ടേക്ക് തന്നെ വരും. അങ്ങനെ പിന്നെ ഉഷ വല്യമ്മ അവിടെ പോയി നിൽക്കാറുണ്ട്. ഇവിടെ നിൽക്കൽ ഭയങ്കര കുറവാണ്. കാര്യം വല്യമ്മ എന്തെങ്കിലും ആവശ്യത്തിന് വല്യമ്മ മാത്രമല്ലല്ലോ, അപ്പൊ ഓടി ഓടി നടക്കേണ്ടത് കൊണ്ട് മിക്കപ്പോഴും അമ്മൂമ്മ ഇവിടെ തന്നെ കേട്ടോ. ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുമില്ല. കാര്യം അമ്മൂമ്മയ്ക്ക് ഇവിടുന്ന് പോവാനേ ഇഷ്ടം ഉണ്ടായിരുന്നില്ല. അമ്മൂമ്മ പക്ഷെ പോണോലോ പോണോലോ പോണോലോ. കാര്യം വിച്ചു ആയാലും പോയപ്പോ പറഞ്ഞിട്ടാണ് പോയത്, അമ്മൂമ്മ ഇനി അങ്ങോട്ടേക്കും പോകണ്ട, ഇവിടെ നിന്നാ മതി. പക്ഷെ ഒരു മക്കളെ നമുക്ക് പിണക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അമ്മൂമ്മ പോയത്. ഒരിക്കലും ഇല്ല. അമ്മൂമ്മ പോയപ്പോ എന്തിനാണ് നമ്മൾ സന്തോഷിക്കുന്നത്? അമ്മൂമ്മ എന്തായാലും പോയ ഉടനെ തന്നെ ഇങ്ങോട്ടേക്ക് വരും എന്നറിയാം. പിന്നെ ഇന്നലെ ഞാനായാലും വീട്ടിലെ കുറച്ച് സാധനങ്ങളും കാര്യങ്ങളും ഒക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാം ഇപ്പൊ പബ്ലിക്കിനെ കാണിച്ച് ചെയ്യണം എന്നൊന്നും ഇല്ലല്ലോ എല്ലാ കാര്യങ്ങളും. അപ്പൊ ഞാൻ ഇന്നലെ വല്യമ്മനെ കൊണ്ട് റേഷൻ കടയ്ക്ക് പോയപ്പോ ഞാൻ കുറേ സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് അങ്ങനെ ഇഷ്ടമില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് അങ്ങനെ ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ചുമ്മാ മനസ്സിലാക്കാണ്ട് ഓരോരുത്തർ സംസാരിക്കാനായിട്ടും അതിൽ ലൈക്ക് അടിച്ച് പ്രോത്സാഹിപ്പിക്കാൻ കുറെ പേര്. ചിലവരൊക്കെ അങ്ങനെ ആയിരിക്കും. എല്ലാവരും സമൂഹത്തിൽ കാരണവന്മാരെ സ്നേഹിക്കുക അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്ന അങ്ങനെ എല്ലാവരും ഉണ്ടാവണമെന്നൊന്നുമില്ല കേട്ടോ. നമ്മളെ പോണക്ക് മറ്റുള്ളവരാവണമെന്നൊന്നുമില്ല. അപ്പൊ അവര് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ തലയിലോട്ട് കെട്ടി ഇട്ട് തരുന്നതാണ്. അപ്പൊ അതിൽ കുറെ ലൈക്കും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടു. എന്ത് കണ്ടിട്ടാണോ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ലൈക്ക് അടിച്ച് പ്രോത്സാഹിപ്പിക്കണമെന്ന് അറിയില്ല കേട്ടോ. കാര്യം കാരണവന്മാരെ നോക്കിയാലേ വരുന്ന തലമുറയും കണ്ട് നമ്മളെ അങ്ങനെ തന്നെ നോക്കുള്ളൂ. നമ്മുടെ മക്കളിപ്പം എന്റെ മോള് ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും കാണുന്നുണ്ടാവും അല്ലെ. ഞാൻ എന്റെ പേരൻസിനെ നോക്കുന്നതായിക്കോട്ടെ, അമ്മേനെ നോക്കുന്നതായിക്കോട്ടെ, കുഞ്ഞുങ്ങളെ മൂന്ന് പേരെ നോക്കുന്നതായിക്കോട്ടെ, ഇതെല്ലാം എന്റെ മോള് കാണുന്നുണ്ടാവും. അത് കണ്ടിട്ടേ അവൾ എന്നെ ഭാവിയിൽ എനിക്കൊരു ഏജ് ആകുമ്പോൾ അവൾ എന്നെ നോക്കുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അപ്പൊ അതുകൊണ്ട് ഞാൻ എൻ്റെ കാരണന്മാരെയൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് നോക്കുന്നത്. അങ്ങനെ നെഗറ്റീവ് കമന്റ് ഇട്ട് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തുകൊണ്ടായാലും എനിക്ക് കുഴപ്പമില്ല, ഞാൻ പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. ഞങ്ങളുടെ മനസ്സിലുള്ള സ്നേഹം എല്ലാവരെയും തുറന്ന് എപ്പോഴും കാണിച്ചുകൊണ്ട് നടക്കാനായിട്ടൊന്നും നമുക്ക് പറ്റത്തില്ലല്ലോ. എൻ്റെ ഫാമിലി മെമ്പേഴ്സ് കുറേ പേര് പറയാറുണ്ട് കേട്ടോ, എൻ്റെ ഡ്രസ്സിങ് നല്ല രസമാണ് കാണാനായിട്ട്, അമ്മ ഏത് ഡ്രസ്സ് ഇട്ടാലും ഭയങ്കര ഭംഗിയുണ്ടെന്നൊക്കെ പറയാറുണ്ട്. അതെന്താന്ന് എനിക്കറിയില്ല കേട്ടോ. ഡ്രസ്സ് കേട്ടോ, എന്നെ കാണാൻ ഭംഗിയുണ്ടെന്നല്ല, ഇനി ഞാൻ അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ആരും എന്നെ പൊങ്കാലയിടാൻ വേണ്ടി വരണ്ട. പക്ഷെ ഞാൻ കുറേ കമന്റുകൾ കണ്ടിരുന്നു കേട്ടോ, എൻ്റെ ഡ്രസ്സിങ് ഇഷ്ടപ്പെടുന്നുണ്ട്, നല്ല രസമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ദേ ഇങ്ങനൊക്കെ തന്നെയാണ് ഗൈസ് ഡ്രസ്സിങ് ഒക്കെ. പ്രത്യേകിച്ചൊന്നുമില്ല, കാണുന്നു, ഇഷ്ടപ്പെടുന്നു, എടുക്കുന്നു. ഞാനൊരു കടയിൽ പോയാൽ എല്ലാം അങ്ങനെ വലിച്ചു വാരി എടുത്ത് അയ്യോ അത് കൊള്ളു ഇത് കൊള്ളു അങ്ങനൊന്നുമല്ല കേട്ടോ. എനിക്ക് ഏതെങ്കിലും ചെന്ന നേരത്തിന് എനിക്ക് ഇഷ്ടപ്പെടും, പിന്നീട് അതിനൊരു ഓപ്ഷൻ ഇല്ല, അതിങ്ങെടുക്കും പോരും. പിന്നെ കൂടുതലും എൻ്റെ ചേച്ചി മേടിച്ചു തരുന്ന ഡ്രസ്സാട്ടോ. അപ്പോൾ ചേച്ചിയുടെ സെലക്ഷനാണ്, എൻ്റെ മാത്രമൊന്നുമല്ല. ചേച്ചി എനിക്ക് ദുബായിൽ നിന്ന് മേടിച്ചു തരുന്ന ഡ്രസ്സുകളെ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇടാറുള്ളത്. ചേച്ചി അവിടെ നിന്ന് ഓർഡർ ചെയ്യും, ഞാനിടും. അതാണ് സംഭവം കേട്ടോ. ഇതൊക്കെ ഞാൻ തന്നെ മേടിച്ചാണ്. ഇതൊക്കെ മേടിച്ചിട്ട് എത്ര എനിക്ക് തോന്നുന്നു കുറഞ്ഞതൊരു 3 വർഷമെങ്കിലും കഴിഞ്ഞിട്ടുണ്ടാവും ഈ ഒരു ബനിയനൊക്കെ മേടിച്ചിട്ട്. നമ്മൾ നീറ്റായിട്ട് സൂക്ഷിക്കണം ഗൈസ്, അപ്പം ഞാൻ പോകത്തില്ല. പിന്നെ ഈ ഒരു പാവാട മാത്രമേ അമ്മൂനുള്ളൂ എന്ന് കുറേ പേര് ചോദിക്കാറുണ്ട്. ഈ കളർ തന്നെ 4 എണ്ണം ഉണ്ട് ഗൈസ്. ഞാൻ എന്ത് ചെയ്യാൻ, വേറെ കളർ മേടിക്കാം എന്ന് പറഞ്ഞ് ചെന്നപ്പം ഇല്ല, പിന്നെ ഈ കളർ മാത്രമേ ഉള്ളൂ. അപ്പം എനിക്ക് പാവാട ഭയങ്കര ഇഷ്ടമാണ്, അപ്പം അതുകൊണ്ട് ഞാൻ ആ കളർ തന്നെ എടുത്തു. അതുകൊണ്ടാണ് നിങ്ങൾ ചിലപ്പം സെയിം കളർ തന്നെ കാണുന്നത് കേട്ടോ, അല്ലാണ്ട് സെയിം പാവാട 10 ദിവസം ഇട്ടുകൊണ്ട് നടക്കുന്നതല്ല. ഓക്കെ, അപ്പം ഇനി നമുക്ക് യാത്രയില്ല, നേരെ നമുക്ക് മാളയിൽ പോയി കുഞ്ഞിക്ക് വേണ്ട എല്ലാ സാധനങ്ങളും മേടിക്കാം. അച്ഛനില്ലാത്തതിൻ്റെ ഒരു വിഷമം പുള്ളിക്കാരത്തേക്ക് വേണ്ട. നമുക്ക് നല്ല ഭംഗിയായിട്ട് നല്ല അടിപൊളിയായിട്ട് അങ്ങ് ഉണ്ണിയുടെ ബർത്ത്ഡേ അങ്ങ് ആഘോഷിക്കാം. ഓക്കെ, പോയിച്ചു വരാം. കറങ്ങി തിരിഞ്ഞ് ഞാൻ ബേബി ഷോപ്പിലാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതൊന്നും നമ്മുടെ കുഞ്ഞിക്ക് പറ്റിയതല്ല, എന്തെങ്കിലും ഒന്ന് മേടിക്കണം, പിന്നെ ഒരു ഷൂ ഒക്കെ മേടിക്കണം എന്ന് വിചാരിച്ചാണ് കേട്ടോ വന്നേക്കുന്നത്. മാളെ തന്നെ ഉള്ള ഷോപ്പാണ്. നമുക്ക് എന്തായാലും കടകളിട്ട് കയറാം കേട്ടോ. അപ്പൊ ജാനിക്കുട്ടിക്ക് ഷൂ ഒന്ന് നോക്കാൻ വേണ്ടി വന്നേക്കട്ടോ. ആളുടെ ഷൂ അപ്പടി പോയിട്ടുണ്ട്. നോക്കി എൻ്റെ അമ്മ, ഇവിടെയൊക്കെ പിള്ളേർ കയറി കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങിപ്പോക്കി ഇച്ചിരി പാടായിരിക്കും. എൻ്റെ അമ്മ എന്തൊരു കളക്ഷനാ. ഇവിടെ കറണ്ട് ഇല്ല കേട്ടോ, അല്ലെങ്കിൽ ഇച്ചിരി കൂടെ ബ്യൂട്ടിഫുൾ ആയിട്ട് നിങ്ങൾക്ക് കാണാമായിരുന്നു. ഞാൻ ഷൂ ആണ് കേട്ടോ ഇപ്രാവശ്യം മേടിക്കാമെന്ന് വിചാരിച്ചേക്കുന്നത്. നല്ല ഷൂ മേടിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ അഷ്ടമിച്ചിറയുള്ള വേറൊരു ഷോപ്പിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. മാളയിലുള്ള ഷോപ്പിൽ കയറിയിട്ട് എനിക്ക് ജാനിക്കുട്ടിക്ക് വേണ്ട സാധനങ്ങളൊന്നും കിട്ടിയില്ല. അപ്പോൾ ഇവിടെ കൂടെ കയറി നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമുക്ക് എന്തായാലും കയറാൻ കഴിയും.
എന്തെങ്കിലും നല്ല സാധനം ഉണ്ടെങ്കിൽ ജാനിക്കുട്ടിക്ക് ഗിഫ്റ്റ് മേടിക്കാം എന്ന് വിചാരിച്ച് ഞാൻ വന്ന് കയറിയതാണ് കേട്ടോ ബിസ്മി ഗ്രാൻഡിൽ. മാളയിലൊരു കടയുണ്ടായിരുന്നു, അവിടെ നല്ല നല്ല ചെരുപ്പുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ജാനിക്കുട്ടിയുടെ സൈസിന് പറ്റിയതുണ്ടായിരുന്നില്ല, കുഞ്ഞു വാവകളുടെയൊക്കെ ആയിരുന്നേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടുന്ന് നേരെ ഇങ്ങോട്ടേക്ക് പോന്നു. ഇങ്ങനെ സാധനങ്ങൾ തപ്പി നടക്കുകയാണ് കേട്ടോ. എന്തെടുക്കും നമ്മുടെ മോക്ക്, എന്തെടുക്കും, എല്ലാ സാധനങ്ങളും തന്നെ കുഞ്ഞിക്കുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്തെടുക്കണം എന്നുള്ള ഭയങ്കര ഡൗട്ടായിരുന്നു എനിക്ക്. എന്നാലും ഒന്ന് പരതി നോക്കുകയാണ് കേട്ടോ. എന്തായാലും ഇല്ലാത്തത് നമ്മുടെ കണ്ണിൽ പെടുവാണെങ്കിൽ നമ്മൾ മേടിക്കാം, അങ്ങനത്തെ ഒരു ചിന്താഗതിയായിരുന്നു കേട്ടോ. എന്ത് മേടിച്ചു കൊടുത്താലും അതൊരു കൂടുതലല്ല കാര്യം.
ജാനിക്കുട്ടി അങ്ങനെയാണ് കേട്ടോ. ഒരു കാര്യങ്ങൾക്കും ഒരു വാശിയോ കാര്യങ്ങളോ ഒന്നും ദൈവം സഹായിച്ച് ഇതുവരെ അവൾക്കില്ല. മുന്നോട്ടേക്കും അവൾ അങ്ങനെ തന്നെ നല്ല മാലാഖക്കുഞ്ഞായിട്ട് വളരട്ടെ എന്ന് ഞാൻ ഈ ഒരു നിമിഷത്തിൽ പ്രാർത്ഥിക്കുന്നു കേട്ടോ. പിന്നെ മേടിച്ചത് ഈ തൊപ്പി, അതുപോലെ തന്നെ ബർത്ത്ഡേയുടെ അല്ലറ ചില്ലറ സാധനങ്ങൾ, ബലൂണുകൾ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയായിരുന്നു ഞാൻ അവിടുന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഗിഫ്റ്റും ഞാൻ ഈ ഒരു ഷോപ്പിൽ നിന്ന് തന്നെയാണ് കേട്ടോ മേടിച്ചത്. അതെന്തായാലും നിങ്ങൾക്ക് ബർത്ത്ഡേയുടെ വ്ലോഗിൽ ഞാൻ കാണിച്ചു തരാമേ.
അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ എനിക്ക് കിട്ടി കേട്ടോ ബിസ്മി ഗ്രാൻഡിൽ നിന്ന്. ഇനി ഞാൻ നേരെ ഒറിജിനൽ ബിസ്മിയിലോട്ട് പോവാം കേട്ടോ. ബിസ്മി ഗ്രാൻഡ് പിള്ളേരുടെ ഒക്കെ ഉള്ളതായിട്ടുള്ള ഷോപ്പാണ്, ഡ്രസ്സിന്റെയും കാര്യങ്ങളൊക്കെ. ഞാൻ ബിസ്മിയിലോട്ട് പോവാം കേട്ടോ. ഇത് 55 കിട്ടിയെന്ന് അറിയില്ല കേട്ടോ. നെറ്റിപ്പട്ടം നോക്കി ഗൈസ്, നമ്മൾ കൂടുതലും ഇവിടെയാ വരാറ് സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് കേട്ടോ. ഞാൻ എപ്പോഴും ഈ ഹെൽമെറ്റ് ഊരാൻ മറന്നു പോകും കേട്ടോ. ഹെൽമെറ്റ് വെച്ചിട്ട് മുടിയൊക്കെ നോക്കി എന്തോ ഉണക്ക്. ബാലൻസ് ഉള്ള കുറച്ച് സാധനങ്ങൾ ഞാൻ തേണ്ടേ ബിസ്മിന്നൂടെ മേടിച്ചു കേട്ടോ. ഇതോടുകൂടി ജാനിക്കുട്ടിയുടെ ബർത്ത്ഡേയുടെ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞു. ഇനിയെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്താൽ മതി കേട്ടോ. നമുക്കിനി നേരെ കേക്കിന് ഓർഡർ കൊടുക്കാൻ വേണ്ടി പോവാം ഗൈസ്. ഞാൻ വന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് വല്യമ്മ വന്നു കേട്ടോ. അപ്പുറത്ത് അച്ഛൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യ കേട്ടോ. അപ്പൊ വല്യമ്മ ഒരു അടിപൊളി സാധനം എനിക്ക് കൊണ്ട് തന്നിട്ടുണ്ട്. അയ്യോ തഴപ്പി, ഞാൻ നിങ്ങളെ കാണിച്ചു തരട്ടെ എന്തിട്ടാന്ന്. പാൽപ്പായസമാണ് കേട്ടോ ശിവന്റെ അമ്പലത്തിലെ. അപ്പൊ നമുക്ക് ഇന്ന് ഇച്ചിരി പായസം മേടിക്കണമെന്ന് ഞാൻ വിചാരിച്ചതല്ലോ കേട്ടോ. നമ്മുടെ ഇവിടെ അഷ്ടമിച്ചിറയിലെ ഒരു ചേട്ടൻ ഉണ്ടാക്കി തരും. ആളുടെ കാലിന് സുഖമില്ലാത്തതാണ്. അപ്പൊ ആളുടെ അടുത്ത് ഞങ്ങൾ മിക്കപ്പോഴും മേടിക്കാറുണ്ട്, ഒരു ഹെൽപ്പ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ വല്യമ്മ കൊണ്ട് തന്നതാണ് കേട്ടോ പായസം. കുടിക്കാലോ ഇച്ചിരി. ശിവന്റെ അമ്പലത്തിലെ പായസം കേട്ടോ, ഭയങ്കര ടേസ്റ്റ് ഗൈസ്. വാവ്. അപ്പൊ ഞാനിങ്ങ് വന്ന് കേറിയിട്ടുള്ളൂ കേട്ടോ. സമയം 1:30 ആകാറായി. ഞാൻ എപ്പോ ഇറങ്ങിയതാ? 12 11 മണിയായപ്പോ, 11:15 ഇവിടുന്ന് പോയതാട്ടോ. ഇപ്പൊ സമയം 1:30 ആയിട്ടുണ്ട്. നന്നായിട്ട് മടുത്തു കേട്ടോ, നന്നായിട്ട് വിശക്കാനും തുടങ്ങി. ഞാൻ കേക്ക് പറയാൻ വേണ്ടി പോയപ്പോ എനിക്ക് അവിടുന്ന് കേക്കൊക്കെ കഴിക്കാൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ എന്താന്ന് എനിക്കറിയില്ല, ഞാൻ ചോദിച്ചില്ല. എന്താന്ന് ചോദിച്ചു, അപ്പൊ അവരെന്തോന്ന് പറഞ്ഞു, എനിക്ക് മനസ്സിലായില്ല. അപ്പൊ അവിടുന്ന് കേക്കൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ പോയ കാര്യങ്ങളെല്ലാം സക്സസ് ആയിട്ട് തന്നെ നടന്നു. ജാനിക്കുട്ടിക്ക് വേണ്ട എല്ലാ സാധനവും മേടിച്ചു, ഗിഫ്റ്റ് ഉൾപ്പെടെയുള്ളത് എല്ലാം മേടിച്ചു. പക്ഷെ കുറേ ടൈം എടുത്തു കേട്ടോ, അവരെടുത്ത് തരാൻ ഭയങ്കര ലാഗായിരുന്നു. അപ്പൊ കുറേ ടൈം എടുത്തു എല്ലാ സാധനങ്ങളും. അപ്പൊ ജാനിക്കുട്ടിക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സാധനം തന്നെ ഞാൻ ഗിഫ്റ്റായിട്ട് മേടിച്ചിട്ടുണ്ട്. എന്റെയും അച്ചുവിന്റെയും ഈ പ്രാവശ്യത്തെ ഒരു ഗിഫ്റ്റാണ് കേട്ടോ. കാര്യം ഈ പ്രാവശ്യം ഇങ്ങനെ അങ്ങ് പോട്ടെ, അടുത്ത വർഷം അച്ചുവൊക്കെ വരുവാണെങ്കിൽ ആ ടൈമിൽ നല്ല രീതിയിൽ നമുക്ക് വൈബായിട്ട് ആഘോഷിക്കാം. അപ്പോൾ ഈ പ്രാവശ്യം എൻ്റെ അച്ചുവിൻ്റെയും സെയിം ഗിഫ്റ്റാണ്. അപ്പോൾ ആ ഗിഫ്റ്റ് ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. ബാക്കിയുള്ള സാധനങ്ങൾ തൊപ്പി മേടിച്ചിട്ടുണ്ട്, 2 തൊപ്പി മേടിച്ചിട്ടുണ്ട്. ഒന്ന് അങ്കൻവാടിയിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടും ഒന്ന് ഇവിടെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടും. എന്തെല്ലാം സെറ്റപ്പ് അല്ലേ, നമ്മുടെ ഒന്നും കാലത്ത് ഈ വക സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലായിരുന്നു. കൊള്ളല്ലേ. അപ്പൊ 2 തൊപ്പി മേടിച്ചു. ഇതിനൊക്കെ ഭയങ്കര പ്രൈസാണ് കേട്ടോ. ഈ കാണുന്ന കണക്കൊന്നുമല്ല, നിസ്സാരം, നമുക്ക് തന്നെ ഉണ്ടാക്കാവുന്നേ ഉള്ളൂ എന്ന് തോന്നുന്നുണ്ട്. പിന്നെ ബലൂൺ ഒരു കവർ മേടിച്ചു. ബലൂൺ ഞാൻ അധികം മേടിച്ചിട്ടില്ല, കാരണം ഞാൻ തന്നെ വീർപ്പിക്കേണ്ടി വരും. എൻ്റെ കവർ രണ്ടും എനിക്ക് വേദനയാണ്, ഈ കുരുക്കൾ വന്നിട്ട് പുണ്ണ് മോണക്ക് കുരുക്കൾ വന്നേക്കാണ് ഗൈസ്. അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ച് ബലൂണേ മേടിച്ചുള്ളൂ. പിന്നെ ഇത് 4 ചുമ്മാ നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് 4 വയസ്സായി എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഹാപ്പി ബർത്ത്ഡേയുടെ ഈ തൂക്കിടത്തില്ലേ ആ സാധനം, തോരണം തോരണം അങ്ങനെ എന്താണ് പറയുമല്ലോ, അത് മേടിച്ചു. പിന്നെ എന്തിട്ടാ എനിക്ക് ഗിഫ്റ്റ് കൊടുക്കുന്ന കൂട്ടത്തിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ ഇതൊക്കെ. ഇതുണ്ട്, ചോക്ലേറ്റ് മേടിച്ചിട്ടുണ്ട്, വേറെയും ചോക്ലേറ്റുകളുണ്ട്, കിൻഡർ ജോയ് ഉണ്ട്, അതുപോലെ ജാനിക്കുട്ടിയുടെ ഫേവറേറ്റ് ഒരു മുട്ടായി ഉണ്ട് കേട്ടോ, മുയലും കുഞ്ഞിനെ പോണക്കിരിക്കും. ഇത് പുള്ളിക്കാരത്തിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് മേടിച്ചിട്ടുണ്ട്. ഒരു ബട്ടർഫ്ലൈ മേടിച്ചിട്ടുണ്ട്. ഈ ചോക്ലേറ്റും ജാനിക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അപ്പം ആ ഒരു ചോക്ലേറ്റ് മേടിച്ചിട്ടുണ്ട്. ഒരു ഹെയർ എന്താ പറയുക ബുഷ് മേടിച്ചിട്ടുണ്ട്, മുടിയൊക്കെ കെട്ടി വയ്ക്കാൻ വേണ്ടി. പിന്നെ ഞാൻ അവിടുന്ന് ചോദിച്ചെരന്നൊരു ബോക്സ് മേടിച്ചിട്ടുണ്ട്. എൻ്റെ ഗിഫ്റ്റ് വെച്ചിട്ട് ബാലൻസ് ഈ ചോക്ലേറ്റ് ഒക്കെ സൈഡിൽ കൂടെ ഇടാം എന്നാണ് എൻ്റെ ഒരു പ്ലാനിങ്. ആൾക്ക് സന്തോഷമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാര്യം ഗിഫ്റ്റ് കിട്ടുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് പുള്ളിക്കാരത്തേക്ക്. അപ്പോൾ സന്തോഷമാവട്ടെ. അച്ചു ഇല്ല എന്നുള്ളൊരു വിഷമം കാരണം അമ്മ പിറന്നാൾ ആഘോഷിച്ചില്ല എന്ന് വേണ്ട, ഗംഭീരമായിട്ട് തന്നെ നമുക്ക് ആഘോഷിക്കാം. ഭയങ്കര ചൂടാണ് കേട്ടോ, ഇവിടുത്തെ ഫാനാണെ പോവുകയും ചെയ്തു ഗൈസ്. ഞാൻ മാത്രമേ ഉള്ളൂ വീട്ടിൽ. അമ്മ ഇടയ്ക്കൊന്ന് വന്നിട്ട് ഓടിപ്പോയിട്ടോ. പിന്നെ വിച്ചു തുറത്തരാ വിളിക്കുന്നുണ്ട് എവിടെ എവിടെ. പിന്നെ ജാനക്കുട്ടിക്ക് എന്തോ ഒരു ഗിഫ്റ്റ് DTDC courier സർവീസിൽ വന്ന് ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു. അത് ചിലപ്പോൾ സാർ അയച്ച ഗിഫ്റ്റ് ആയിരിക്കും കേട്ടോ. നമുക്ക് എന്തായാലും അത് വൈകിട്ടത്തേക്കിനെ പോയി എടുക്കാം. ഒറ്റയ്ക്ക് ഉള്ളതുകൊണ്ട് വീഡിയോ എടുക്കൽ ഭയങ്കര ശോകമാണ് കേട്ടോ, എടുക്കാനേ പറ്റില്ല. പണ്ട് വിച്ചൊക്കെ ആണെങ്കിൽ വിച്ചു അങ്ങോട്ടേക്ക് എടുക്ക് ഇങ്ങോട്ടേക്ക് എടുക്ക് പറഞ്ഞാൽ മാത്രം മതിയായിരുന്നു. ഇപ്പം നമ്മൾ ഒറ്റയ്ക്ക് ഉള്ളതുകൊണ്ട് എല്ലാം ഒന്നും വീഡിയോ എടുക്കാനായിട്ട് പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് പോയ മുക്കാൽ കാര്യങ്ങളും വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം കുഴപ്പമില്ല, സാരമില്ല. നമുക്ക് പറ്റുന്ന ഓണൊക്കെ നമ്മൾ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇട്ട് മുന്നോട്ടേക്ക് പോകുന്നതായിരിക്കും. ഇതെല്ലാം ഞാനൊന്ന് കൊണ്ട് ഒളിപ്പിച്ച് വെക്കട്ടെ ഗൈസ്. കാര്യം ഇത് കണ്ടിട്ട് ആശ വന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് തന്നെ ആള് ബർത്ത്ഡേ ആഘോഷിക്കും. പിന്നെ കേക്ക് അച്ചുവിൻ്റെ വകയാണ് കേട്ടോ. കേക്ക് ഈ പ്രാവശ്യം നമ്മൾ ചെയ്യിപ്പിച്ചെടുക്കുകയാണ്. അവളുടെ ഒന്നാം പിറന്നാളിന് മാത്രമേ നമ്മൾ കേക്ക് ചെയ്യിപ്പിച്ചെടുത്തുള്ളൂ. പിന്നെ ഇടുക്കി വെച്ച് ആഘോഷിച്ചപ്പോഴും ചെയ്യിച്ചെടുത്തു. അങ്ങനെ 2 പിറന്നാൾ ചെയ്യിപ്പിച്ചെടുത്തു. ഒരു പിറന്നാൾ അല്ലാണ്ട് നമ്മൾ സാധാ കേക്ക് മേടിച്ച് മുറിച്ചെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പം എന്തായാലും ഈ പ്രാവശ്യം കേക്ക് ചെയ്യിപ്പിച്ചെടുക്കാമെന്ന് അച്ചു പറഞ്ഞു. അപ്പോൾ ആള് ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്തു. സിമ്പിൾ ഡിസൈനൊക്കെ തന്നെയാണ്, നല്ല കുഴപ്പമില്ല കേട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പം അതെല്ലാം ഞാൻ പോയി അറേഞ്ച് ചെയ്തു. പിന്നെ എന്താ നാളെ അങ്കൻവാടിയിലോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള കേക്ക് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തു. അതെല്ലാം സെറ്റാണ് കേട്ടോ, ഓൾമോസ്റ്റ് എല്ലാം സെറ്റാണ് ഗൈസ്. പിന്നെ ഇപ്പം ജാനിക്കുട്ടിയുടെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. അങ്ങനെ 4 വർഷമാകുകയാണ് ഞാൻ അമ്മയായിട്ട്. എന്താണ് പറയാനായിട്ടുള്ളതെന്ന് ചോദിച്ചാൽ അറിയില്ല കേട്ടോ. പെട്ടെന്നാണ് സമയം ഓടിപ്പോയത്, പെട്ടെന്നാണ് ജാനിക്കുട്ടി വളർന്നത്. ഈ ഒരു അവസരത്തിൽ ഒന്നേ പറയാനായിട്ടുള്ളൂ, ഇത്രയും നല്ലൊരു കുഞ്ഞിനെ തന്ന ദൈവത്തിനോട് നന്ദി മാത്രമേ പറയാനായിട്ടുള്ളൂ കേട്ടോ. കാര്യം അത്രയ്ക്കും എന്റേതായോണ്ട് എൻ്റെ മോളായോണ്ട് ഞാൻ പൊക്കി പറയല്ല, അത്രയ്ക്കും നല്ല കുഞ്ഞാണ്. ഒത്തിരി ആൾക്കാരിത് പറയാറുണ്ട്, ഇപ്പോൾ വീഡിയോസൊക്കെ കണ്ടായാലും പറയാറുണ്ട് ഭയങ്കര മെച്ചുവേർഡ് ബേബിയാണെന്ന്. ശരി, എനിക്ക് പലപ്പോഴും അവളുടെ ഓരോ പ്രവർത്തികൾ കാണുമ്പോൾ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ, ദൈവമേ ഇവളാണോ അമ്മ അതോ ഞാനാണോ അമ്മ എന്നെനിക്ക് തോന്നാറുണ്ട്. കാര്യം അച്ചു പോയപ്പോഴായാലും അവൾ എന്നോട് സമാധാനം, സാധാരണ ഞാൻ വിചാരിച്ചു ഞാൻ അവളെ സമാധാനിപ്പിച്ച് പറയേണ്ടി വരും, പോട്ടെ അച്ചു വേഗം വരുന്നു. പക്ഷെ ഞാൻ ഇവിടെ വന്നിരുന്ന് പട്ടി മുങ്ങുന്നവർക്ക് മുങ്ങിയപ്പോ ആൾ എൻ്റെ അടുത്ത് വന്നിട്ട് എന്നെ തട്ടിയിട്ട് പറയണേ, തട്ടി തൂത്തൊക്കെ തന്നിട്ട് പറയാ, പോട്ടമ്മ അച്ചു 2 ദിവസം കഴിയുമ്പോ ഇങ്ങ് വരുന്നു. അതുകൊണ്ട് ഞാൻ കുറേ പ്രാവശ്യം കഴിഞ്ഞപ്പോൾ ആളെൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞിട്ടോ, പോട്ടമ്മ അച്ചു ഇങ്ങ് വരും, അമ്മ വിഷമിക്കൊന്നും വേണ്ട. അപ്പൊ ചിലപ്പോൾ അവൾ എൻ്റെ അമ്മയായിട്ട് എനിക്ക് ഫീൽ ആവാറുണ്ട് പല കാര്യങ്ങളിലും. എന്നെ ആശ്വസിപ്പിക്കുന്ന കാര്യമായിക്കോട്ടെ, എന്നെ വർക്ക് കാര്യത്തിലൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യമായിക്കോട്ടെ, എൻ്റെ മോള് എൻ്റെ അമ്മയുടെ സ്ഥാനത്ത് നിന്ന് എനിക്ക് ഓരോരോ കാര്യങ്ങൾ ചെയ്തു തരുന്നതുകൊണ്ട് എനിക്ക് തോന്നാറുണ്ട്. അപ്പൊ എനിക്ക് ഈ ഒരു അവസരത്തിൽ ദൈവത്തിനോട് നന്ദി മാത്രമേ പറയാനുള്ളൂ കേട്ടോ. കാര്യം അവള് വന്നതിന് ശേഷമാണ് ലൈഫിൽ ഇത്ര സൗഭാഗ്യങ്ങൾ ഒരുപാട് എനിക്ക് കിട്ടി. അപ്പം ആ ഒരു സൗഭാഗ്യങ്ങളൊക്കെ അവൾ എൻ്റെ ലൈഫിലോട്ട് വന്നതിന് ശേഷമാണ്. അപ്പം എൻ്റെ പൊന്നുമുത്തിന് ഇതൊക്കെ കൊടുത്താൽ കുറഞ്ഞു പോകുമെന്ന് എനിക്കറിയാം. എന്നാലും ഇപ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന കണക്ക് നമ്മൾ ചെറിയ രീതിയിൽ എന്നാൽ അത്യാവശ്യം നല്ല രീതിയിൽ ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കാം എന്നുള്ളൊരു പ്ലാനിങ് ആണ്. അച്ചുവിൻ്റെ ഗിഫ്റ്റ് അന്ന് വൈകിട്ട് വേറെയും ഉണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അതെന്താണെന്ന് എനിക്കറിയില്ല, ഞാൻ ചോദിച്ചിട്ടില്ല. ഇതിലുണ്ടാവുമായിരിക്കും. ഇന്നൊരൊറ്റ ഒരെണ്ണം സ്കൂളിൽ പോയിട്ടില്ല കേട്ടോ. എന്നോട് പറഞ്ഞു കഞ്ഞി കുഞ്ഞിന്റെ വീഡിയോ എടുക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പൊ ഞാൻ ഫോൺ കുത്തിയിട്ടേക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എടുത്തിട്ട് വരാൻ പറഞ്ഞപ്പോ ഞാൻ പോയി ഫോണൊക്കെ എടുത്തോണ്ട് വന്നു. എന്നിട്ട് ഇതെന്താ സംഭവം?
കഞ്ഞി.
കഞ്ഞി കുഞ്ഞ്, കഞ്ഞിയും കറിയാ.
എന്താ വെച്ചാ നമ്മള് കളിക്കണത്?
പക്ഷെ പറഞ്ഞു തന്നപ്പോ അത് കഞ്ഞിയും കുഞ്ഞിയായി പോയി.
ഞങ്ങളുടെ നാട്ടില് കഞ്ഞി കുഞ്ഞിയാ.
ആണോ?
ആ,
ആഹാ, ഞങ്ങളിവിടെ കഞ്ഞിയും കറിയും കളിക്കാന്ന് പറയും.
കഞ്ഞി കുഞ്ഞി.
ആ, പക്ഷെ നമ്മളിച്ചിരി ചിരട്ടയൊക്കെ ഉണ്ടാവും.
അതുപോലെ ആ ചിരട്ടൊക്കെ ഉണ്ട്. കിട്ടാൻ മാർക്കുണ്ടോ? കൊടുത്തു കൊടുക്കണ്ടേ?
ആരാ പണിയെടുക്കുന്ന ഇവിടെ?
ഒമ്മി എന്തിനും ഇങ്ങോട്ട് വന്നേ?
പണി.
അമ്മ കൊണ്ടുവന്നില്ല.
ആ, അമ്മ കാട് പറിക്കാൻ കൊണ്ടുവന്നത് അത്.
അമ്മ ഇതിൽ വേറെ ചെടി വെക്കാം. തൊടല്ലേ ചെടികള്. ഞാൻ നോട്ടം കുറഞ്ഞു എന്റെ, പക്ഷെ പൂവ് കുറഞ്ഞു.
അമ്മ അവിടെ എല്ലാ ടൈലൊക്കെ തുടക്കിയായിരുന്നു കേട്ടോ കൊണ്ടുവന്ന്. ഈ ചെടികൾ ഇരിക്കുന്നുണ്ട്. നിറച്ച് വണ്ടികൾ വരുന്നുണ്ട് കേട്ടോ. കഞ്ഞിയും കുഞ്ഞൊക്കെ അപ്പുറത്തോട്ട് നീങ്ങി നിന്ന് കളിക്ക്.
അഞ്ചു പോയെ, അഞ്ചു പോയേ. ഈ വണ്ടിയാ.
അത് ഇവിടുത്തെ വണ്ടിയാ, കുഴപ്പമില്ല.
ഞങ്ങളൊക്കെ പണ്ട് കാലത്ത് ചെറിയൊരു സാരി തുണി ഇതൊക്കെ കോലൊക്കെ വെച്ചിട്ട് അതിന് മുകളിൽ ഷീറ്റൊക്കെ ഇട്ട്
കറിയായിട്ട് കാണിച്ചു തരാം നിന്നോട്. ഞങ്ങളും അങ്ങനെയാണെന്ന് കാപ്പിയൊക്കെ ഉണ്ട്, അതിന്റെ വെള്ളം കയറിയിരിക്കും.
അതിന്റെ അടിയിൽ നിറച്ച് തുണി വിരിക്കും. എന്നിട്ട് അതിൽ കെടുക്കും, കഞ്ഞി വെക്കും. ചില ചില ദിവസം സ്കൂളില്ലാത്ത ദിവസം തീയൊക്കെ കത്തിച്ച് കുഞ്ഞിക്കലം വെച്ച് കഞ്ഞി ഉണ്ടാക്കും. അങ്ങനൊക്കെ രസമായി ഇപ്പത്തെ പിള്ളേരൊക്കെ ആയിട്ട്.
ഞങ്ങളും അങ്ങനെയൊക്കെ തന്നെ. തീയൊന്നും കത്തിച്ചിട്ടില്ല. ആ, ഇവിടെ എല്ലാപ്പടി.
ഇപ്പൊക്കെ എന്നിട്ട് ഇപ്പൊ അയൽപക്കങ്ങളും ഇല്ല.
ആ, ഇപ്പൊ ഫുൾ ഫോണിലാണ്. പക്ഷെ ഇവര് മൂന്നുപേരോടുണ്ട്, ഇവരിരുന്ന് കളിച്ചോളൂ കേട്ടോ. എത്ര നേരം വേണേലും ഇരുന്ന് കളിച്ചോളൂ. ഒറ്റയ്ക്കാണെങ്കിൽ ജാനിയൊക്കെ ഒറ്റയ്ക്കുള്ളെങ്കിൽ ഫോണിനകത്തായിരിക്കും കേട്ടോ കൂടുതൽ. ഇവിടെയൊക്കെ മൊത്തം കാട് കയറി തല്ലുപിടുത്തമുണ്ട്, അത് വേറെ.
തല്ലുപിടുത്തമുണ്ട്, അത് കാര്യം വേറെ.
അതൊരു സൈഡിൽ കൂടെ പോവും.
അത് പിന്നെ അത് അവരെന്നെ തീർത്തോളും.
അതെ, മൊത്തം കാട് പിടിച്ച് കിടക്കട്ടെ. ഇതെല്ലാം കഴിഞ്ഞ ആഴ്ച ക്ലീൻ ചെയ്തതാട്ടോ. പക്ഷെ പെട്ടെന്നാണ് പടാന്ന് കേറുക അല്ലേ?
അതെ, ഒരു രക്ഷയില്ല. ഈ മഴകള് അല്ലേ, മഴ കൊണ്ട് പിടിച്ചേക്കണം.
മഴയാണെന്ന് തോന്നുന്നു. ഇനിയിപ്പോ ചെയ്യണം കേട്ടോ.
ഇതിറ്റങ്ങൾക്ക് വളരണ്ട മഴയാണ് ഇപ്പൊ പെയ്യണേ, ചാറി ചാറി.
ആ, അതെ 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 അതെ.
ഇന്നലെ ഞങ്ങള് മഴയത്ത് കളിച്ച്.
ആ,
വലിയ മഴ വന്നപ്പോ തന്നെ വന്നിട്ട് കയറി. ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടില്ലേ?
ഇതൊക്കെ സമയം കിട്ടുന്നോണക്കൊന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ.
ഇന്നലെ ഞാനൊരു വീഡിയോ,
ഇന്നലത്തെ വീഡിയോ ഒന്ന് ഇട്ടിട്ടുണ്ട്, ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്.
ഒരു മാലാഖന്റെ വീഡിയോ ഇട്ടിട്ടില്ലേ?
ആ ഇട്ടിട്ടുണ്ട്.
അത് വേറെ വീഡിയോ.
ഓ
ഞാൻ കൊണ്ടു.
ഇന്നലെ ഞാൻ ചീത്ത പറയുമ്പോ പറയണ എന്നോട്, ഞാൻ ഇന്നലെ മഴയത്തുനിന്ന് കേറാൻ പറഞ്ഞു ചീത്ത പറഞ്ഞു. അപ്പൊ പൂഞ്ച പറയണേ, അമ്മ എന്നെ ചീത്ത പറഞ്ഞ ഞാൻ മാലാഖയുടെ അടുത്ത് പോകും, ആരും കാണില്ല, ആകാശത്ത് മാലാഖ ഉണ്ട്, ഞാൻ അങ്ങോട്ട് പോകും.
അതെ, ഇവള് പഠിക്കുന്ന ക്രിസ്ത്യൻ സ്കൂളിലല്ലേ, അപ്പൊ അവിടുന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ടാവും നരകമുണ്ട് സ്വർഗമുണ്ടെന്നൊക്കെ.
ആ ആ അമ്മ അമ്മ അമ്മക്ക് പിന്നെ എന്നെ കാണാൻ പറ്റൂല എന്നൊക്കെ പറയണേ.
അമ്മ, ഞാൻ പറയാം. ഞാൻ മുട്ടായി കൊടുത്തു.
ഞാൻ പിന്നെ അത് തിരിക്കാനൊന്നും പോയില്ല, എനിക്ക് മനസ്സിലായി സംഭവം.
ഈ മാലാഖ ഇന്നലെ ഒരു വീഡിയോ ഇട്ടില്ലേ?
അതാ സംഭവം, അതാ അവര് പറഞ്ഞു കൊടുക്കുന്നു.
ഇന്നലെ ഒരു
ആ
ആ അവള്
കാര്യം
എന്തിലിട്ട്
മാതാവിനെ എന്നും പൂവ് കൊണ്ട് വെച്ചിട്ടാണ് അവള് പഠിക്കാൻ കേറാ.
പഠിക്കാൻ കേറത്തുള്ളൂ അല്ലേ?
ഉം.
പള്ളി സ്കൂളായോണ്ട് നന്നായിട്ട് പഠിപ്പിക്കും. പ്രൈവറ്റിലാണ് കേട്ടോ വിട്ടേക്കുന്നത്. അതുകൊണ്ട് നന്നായിട്ട് പഠിപ്പിക്കും അവര്.
പിന്നെ നമ്മളും കൂടി കെയർ ചെയ്യണ്ടേ?
അവര് പഠിപ്പിക്കുമ്പോ കൂടുതലും ക്രിസ്ത്യൻസിന്റെ ഇതായിരിക്കും പഠിപ്പിക്കുക.
അതന്നെ അതന്നെ.
അപ്പൊ അതുകൊണ്ടാണ് പിള്ളേര് മാലാക എന്നൊക്കെ പറഞ്ഞത്.
ആ എത്രയും നല്ല ഡിസിപ്ലിനും കാര്യമൊക്കെ ഉണ്ടായിരുന്നു.
ആ സിസ്റ്റർമാര് പഠിപ്പിച്ചാൽ ഭയങ്കര ഡിസിപ്ലിൻ ആയിരിക്കും. ഒരു ഉഡായിപ്പ് ഓരോരുത്തർ നടക്കുകയല്ല.
ഉം. അതന്നെ. വേണ്ട വേണ്ട.
ഇവിടെ ഇച്ചിരി ആഹാരം കഴിക്കാൻ കൂടി സമ്മതിക്കില്ല ഗൈസ്. അവളുടെ കഞ്ഞിയും കുഞ്ഞി എടുക്ക്, കഞ്ഞിയും കുഞ്ഞിയായി വായോ വായോ എന്ന് പറഞ്ഞ് കാണിക്കാൻ വേണ്ടി. പണ്ട് എനിക്ക് ഈ സോക്കേട് ഉണ്ടായിരുന്നു കേട്ടോ. മണ്ണപ്പ വെച്ചിട്ടിട്ട് അമ്മേനെ അല്ലെ ആരെങ്കിലൊക്കെ വിളിച്ചോണ്ട് പോയി കാണിക്കും.
കാണിച്ചു
ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടിട്ട് കഞ്ഞിയും കുഞ്ഞായി എല്ലാവരും കണ്ടോട്ടോ. പിള്ളേരുടെ കഞ്ഞിയും കുഞ്ഞി റെഡി. ആർക്കെങ്കിലും കഴിക്കാൻ വരണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ വരാം അല്ലേ?
ആ
അല്ലേ ജാനി? വെയിൽ കൊണ്ട് ഒന്നാണ്ട് പനിയാണ്. ഇന്നലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതേ ഉള്ളൂ. ആ കൂട്ടും നിങ്ങൾ പറയൂട്ടോ, കത്രികയൊക്കെ എടുത്ത് കളിക്കുന്നതിന് മൂർച്ചയൊന്നും ഇല്ലാത്ത കേട്ടോ, സീനില്ല. അതുകൊണ്ട് അവരുടെ കളി സാധനമാണത്. ഞാൻ പറഞ്ഞാലും കേൾക്കാറില്ല ഗൈസ്. ശ്രദ്ധിച്ച് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല.
കഞ്ഞി റെഡി.
റെഡി, കഞ്ഞി കുഞ്ഞ് റെഡി.
കഞ്ഞി
ഇല്ലാത്ത ഒരു സാധനമല്ല, തുളസി തൊട്ടുള്ള എല്ലാം ഉണ്ട്. ഇനി ഞാൻ പൊക്കോട്ടെ, ഞാൻ പോയി എല്ലാം കഴിക്കട്ടെ, എനിക്ക് വിശക്കുന്നുണ്ട്.
വേണ്ട. ആ, എനിക്കൊരു ഐഡിയ വന്നു. പച്ചമാങ്ങ ഇങ്ങനെ വര വര ഇട്ടിട്ട് അതില് മുളകും ഉപ്പും ചേർത്തിട്ടില്ലേ, അത് കഴിഞ്ഞിട്ട് അടിച്ച് അടിച്ച് ആ സൂപ്പർ വായ.
അത് നമുക്ക് വൈകിട്ടത്തേക്ക് അടിക്കാം. അങ്ങനെ കല്ലായിട്ട് അടിച്ചിട്ട് തിന്നണല്ലേ, അതല്ലേ? ഞാൻ പച്ചമാങ്ങ മേടിച്ചിട്ടുണ്ട്. അത് കണ്ടപ്പോ തൊട്ട് ഒരാൾക്ക് കൂടി ഇരിക്കാൻ ചേർന്നില്ല കേട്ടോ. ഓ
അത് വൈകിട്ട് അമ്മ
നല്ല വെയിലുണ്ട് കേട്ടോ. ഇന്ന് വൈകിട്ടത്തേക്ക് നല്ല മഴയ്ക്കായിരിക്കും. ദേ ഇവിടെ എൻ്റെ അടുത്ത് ഒരാൾ നിൽക്കുന്നുണ്ട്. ഞാൻ വല്യമ്മേനെ കൊണ്ട് ഒന്ന് റേഷൻ കടയിലൊക്കെ പോയതാട്ടോ. പോയിച്ച് വന്ന് നിൽക്കുന്ന കോലാണ്. നല്ല വിശക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എന്തേലും പോയി കഴിച്ചിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നിങ്ങൾ വിചാരിക്കും ഇന്നലത്തെ ഉടുപ്പ് അമ്മ മാറ്റിയില്ലേന്ന്. ഞാൻ ഒരു കുറച്ച് നേരം ഇട്ടതുകൊണ്ട് പിന്നെ അത് തന്നെ ഇട്ടു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ഓ എന്നാടാ
മൊട്ടേ അതില് വെച്ചിക്ക.
ഞാൻ ഇന്നലെ മാങ്ങ മേടിക്കാൻ പോയപ്പോ ഇന്നലെ സാവിത്രി മാങ്ങക്കറി വെക്കണു.
എന്തൊക്കെ പറയുന്നുണ്ട് ഗൈസ്. ആ
അപ്പൊ ഞാൻ പറയാൻ
മുട്ട
മാങ്ങ മേടിക്കാണ്ട് അമ്മ പറയരുത്.
പോയതാണ്.
അതാ ഞാൻ മാനത്ത് കാണാം. അമ്മ മനസ്സിൽ കണ്ടപ്പോ ഞാൻ മാനത്ത് കണ്ടു.
ഇതെന്താ അമ്മു?
പൗഡറോ? അപ്പൊ എന്തായാലും ഗൈസ് ഇന്നത്തെ നമ്മുടെ വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ.
അച്ഛനോട് പറഞ്ഞ.
ഇത് ഞാൻ കൊണ്ട് ഒളിപ്പിച്ച് നോക്കട്ടെ. പുള്ളിക്കാരത്തി കണ്ടോണ്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ശരിയാകത്തില്ല. ഇന്ന് തന്നെ ഇതെല്ലാം പൊട്ടിക്കും. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ വേഗം പൊട്ടി ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് ചെയ്തേക്കാം. ബെല്ലിക്കൽ പിടിച്ച് പൊട്ടിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ.